Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സന്തോഷം നിറഞ്ഞതാവട്ടെ നിങ്ങളുടെ ദിവസങ്ങൾ. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. നിങ്ങളോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ എനിക്ക് തന്നെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും ഉപകാരം ആരെ ആരെങ്കിലും നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടി വിചാരിക്കരുത്. Thank you, ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി വേണം പറയാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നൈറ്റ് ഓഫ് വാൺസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിറഞ്ഞ സന്തോഷം കണ്ടില്ലേ? ഫൈവ് ഓഫ് കപ്സ് ആണ്. ഇവിടെ ten of wands, six of cups, six of wands, nine of pentacles, sun, knight of swords, wheel of fortune. Bottom of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ എന്തിനൊക്കെ ആക്ഷൻ എടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Adventure, the harmony, consciousness, The outsider, postponement. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങളിപ്പോൾ എന്തൊക്കെയോ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഏതൊക്കെയോ കാര്യങ്ങളിലേക്ക്, ജോലിക്കാര്യത്തിലാവാം, അല്ല എങ്കിൽ ചിലപ്പോൾ കോഴ്സുകൾ പഠിക്കുന്ന കാര്യത്തിലാവാം, അല്ല എങ്കിൽ വിവാഹ കാര്യങ്ങളിലാവാം, ഒക്കെയും നിങ്ങളിപ്പോൾ എന്തോ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള എനർജി മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാവാം. അത് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളിലേക്ക് എനർജി വരുന്നുണ്ട്. മറ്റുള്ളവർ ആരൊക്കെയോ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സാണ്, നിറഞ്ഞ സ്നേഹവും സന്തോഷവും. കണ്ടില്ലേ, ഇവിടെ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ ഉള്ള കണ്ടുമുട്ടലാണ്, അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടും നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികളുമായിട്ടുള്ള കുടുംബം, കുടുംബസഹിതം സന്തോഷം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു കുടുംബം, സന്തോഷകരമായ കുടുംബം. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ വാൻസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ ഒറ്റപ്പെട്ടു എന്നുള്ള ചിന്തയാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് പലരും. ഇവിടെ കണ്ടില്ലേ, ഭാരം സഹിച്ച് സഹിച്ച് ഇവിടെ താഴെ വയ്ക്കാൻ പോവുകയാണ്. ഒരുപാട് ഭാരം സഹിച്ചിരുന്നു, പക്ഷേ അതിനിയും താഴെ വെച്ചിട്ട് പുതിയ ഒരു ജോലിയിലേക്ക് പോകാൻ തുടങ്ങുന്നു, പുതിയതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ഒരു സൈക്കിൾ എൻഡായി, നിങ്ങളുടെ ജീവിതത്തിന് ഒരു സൈക്കിൾ എൻഡായിട്ട് പുതിയ ഒരു സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് വാൻസ് ഇവിടെ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. അപ്പോൾ നെഗറ്റീവ് അടിച്ച് നിൽക്കുന്നു, കൂടുതലും നെഗറ്റീവാണ്. പിണങ്ങി കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വാശി, വൈരാഗ്യമായി, ഈഗോയായി, പല കാര്യങ്ങളും വഴക്കിട്ടു, അടിയിട്ടു, പിണങ്ങി. പക്ഷെ പിണങ്ങുമ്പോൾ ഭയങ്കര വാശിയാണ്. ഇനി മേലിൽ വരില്ല, മേലിൽ ഞാൻ വിളിക്കില്ല, ബ്ലോക്ക് ചെയ്തു. അപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ മുഴുവനും ഇവിടെ നോക്കാതെയായി, മുഴുവനും ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥ, നോ കോണ്ടാക്റ്റ്. ഒരു ദിവസം കഴിയുമ്പോഴേക്ക് തന്നെയും കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങും. അയ്യോ, പിന്നെ എങ്ങനെയെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ നോക്കാൻ തുടങ്ങും. അവരേത് സമയത്ത് വാട്സപ്പ് നോക്കി, അല്ലെങ്കിൽ ഏത് സമയത്ത് അവർ വരുന്നു, വിളിക്കുന്നുണ്ടോ, എന്നെ കാണുന്നുണ്ടോ, എന്നെ നോക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് പിന്നീട് മനസ്സിലെ ഈഗോ നിമിത്തം വഴക്കിട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആർഗ്യുമെൻ്റ്, വാക്കുതർക്കങ്ങളെല്ലാം ഇവിടെ നടന്നിട്ടുണ്ട്.
എന്നിട്ടും വീണ്ടും അവരെ കുറിച്ച് തന്നെ, നിങ്ങളെപ്പറ്റി തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വരും, തീർച്ചയായിട്ടും ഇത് തിരികെ വരും. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു എനർജി മാത്രമാണ് ഈ നെഗറ്റീവ് അടിച്ചു നിൽക്കുന്നത് ഇവിടെ. കാരണം ഇവിടെ സ്നേഹമുണ്ട്, കണ്ടില്ലേ? ഇവിടെ സ്നേഹമുണ്ട്, പക്ഷേ ഇല്ല എന്നുള്ള തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്കായാലും അത് തന്നെയാണ്. He or she സ്നേഹമുണ്ട്, പക്ഷേ ഇല്ല എന്ന് നടിക്കുന്നു, ഇല്ല എന്ന് തെറ്റിദ്ധരിക്കുന്നു, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നല്ലൊരു യോജിപ്പിലേക്ക് റീയൂണിയൻ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു. നിഷ്കളങ്കമായ ആ സ്നേഹം വീണ്ടും ഒന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. പഴയതിനേക്കാളും സ്നേഹബന്ധം ശക്തിപ്പെട്ട് മുന്നോട്ട് വരാനുള്ള എനർജിയാണ് ഇവിടെ ഉള്ളത്. പഴയ ചില സുഹൃത്തുക്കൾ, കൂടെ പഠിച്ച പല സുഹൃത്തുക്കളും, പഴയ സുഹൃത്തുക്കൾ മുൻപേ തന്നെ ഉണ്ടായിരുന്നവർ വീണ്ടും ഒന്നുകൂടി കണ്ടുമുട്ടി സന്തോഷം പങ്കിടുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ പലർക്കും ഉയർച്ച വരുന്നുണ്ട്. പലർക്കും നല്ലൊരു പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇതുവരെ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടില്ലായിരിക്കും, ഒരു സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ല ഇതുവരെയും, അല്ലെങ്കിൽ ജോലിയിൽ അർഹിക്കുന്ന ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, ലഭിച്ചിരുന്നില്ല എന്ന് കരുതി വിഷമിച്ചിരുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പോഴും വിഷമിച്ചിരിക്കുന്നവർക്ക് നല്ല ഒരു പദവി ലഭിക്കാൻ പോകുന്നുണ്ട്. നല്ലൊരു സന്തോഷം, അല്ലെങ്കിൽ അതുപോലെ ഒരു പോസിറ്റീവായ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സ്ഥാനമാനം ലഭിക്കാനുള്ള അർഹത വന്നിരിക്കുകയാണ് ഇവിടെ എന്ന് കാണുന്നു. സോറി, ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഷോപ്പ് തുടങ്ങണമെന്ന് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതായത് സാമ്പത്തികപരമായൊരു മുന്നേറ്റം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നുണ്ട് ഇപ്പോൾ. അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ, ഇവിടെ പുതിയ ബിസിനസ് തുടങ്ങണമെന്നാവാം, ഡ്രസ്സിൻ്റെയൊക്കെ ചില ചെറിയ ഷോപ്പുകൾ തുടങ്ങണമെന്ന്, അല്ലെങ്കിൽ ഫാൻസി സ്റ്റോറുകൾ തുടങ്ങണമെന്ന്, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകൾ തുടങ്ങാനുള്ള ആഗ്രഹം, ബിസിനസ് സംബന്ധമായിട്ട് നിങ്ങൾ സാമ്പത്തികം ചെലവഴിക്കുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ ചിലപ്പോൾ വിവാഹം നടക്കാനുള്ള എനർജി ഉണ്ട്. മനസ്സിലായില്ലേ? ചിലപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം നേടാനുള്ള ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണെന്ന് കാണുന്നത്. ബ്യൂട്ടീഷ്യൻ കോഴ്സ്, നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ജോലി സാധ്യത കാണുന്നുണ്ട്. സന്തോഷം അനുഭവിക്കാനുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ വിവാഹം നടക്കുന്ന എനർജിയും വിവാഹം കഴിഞ്ഞ് വിദേശത്ത് പോകുന്ന എനർജിയും മറ്റ് നാട്ടുകളിലേക്ക് നാടുകളിലേക്ക് പോകുന്ന എനർജിയും മറ്റൊരു നാട്ടിലേക്ക് പോകുന്ന എനർജി അതാണ്, അതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അത് വളരെയധികം സക്സസ് ആയിട്ട് the sun വന്നിട്ടുണ്ട്. ഇവിടെ മേജർ അർഖാനയാണ്, രണ്ട് മൂന്ന് സണ്ണും വന്നിട്ടുണ്ട്, വീൽ ഓഫ് ഫോർച്യൂണും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ പലർക്കും വിവാഹം നടക്കുന്ന എനർജിയാണ് കാണുന്നത്. ഒരു ഒരാഴ്ചക്കകം, ഒരു വൺ വീക്കിനകം നിങ്ങളുടെ പല കാര്യങ്ങളും ഇവിടെ സാധ്യമാകുന്ന എനർജിയാണ്. വാഹനം വാങ്ങിക്കാനും സാമ്പത്തികം വന്നു ചേരാനുള്ള എനർജി, സന്തോഷം ഒരുപാട് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളിലുള്ള സക്സസ്, കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സക്സസ് കൊണ്ടുവരുന്ന മെസ്സേജ് ഇവിടെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നു. മെസ്സേജ് അല്ലെങ്കിൽ ഒരു കാൾ, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവരിൽ നിന്നുള്ള കാളായിരിക്കാം മെസ്സേജ് വരാൻ തുടങ്ങുന്നു. അപ്പോൾ തന്നെ വളരെയധികം സന്തോഷം അനുഭവിക്കാനുള്ള സമയമാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് അനുഭവിക്കാൻ തുടങ്ങുന്നു. വർണ്ണശബളമായ ലൈഫ്, കളർഫുള്ളായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പ്രതീക്ഷകൾ പൂവണിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളുടെ കാൾ, ചിലപ്പോൾ ചിലരുടെയൊക്കെ മെസ്സേജ് വരാനോ അല്ലെങ്കിൽ അവരൊന്ന് വിളിക്കാൻ വേണ്ടിയോ അവരൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയോ പലരും ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന്. അങ്ങനെയുള്ളവർക്ക് ആ വ്യക്തികളുടെ എനർജി വരുന്നുണ്ട്, അവരത് നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണോ, അതും ഇവിടെ സാധിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ, ഏത് കാര്യത്തിലായാലും നിങ്ങളിപ്പോൾ സ്നേഹത്തിൻ്റെ ആയാലും അല്ലെങ്കിൽ ജോലിക്കാര്യത്തിലോ ബുദ്ധിപരമായിട്ട് എന്തെങ്കിലും ചിന്തിക്കുന്നോ, ചിലപ്പോൾ ആവേശകരമായിട്ട് എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ, ഇതൊക്കെയും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിന് അടിമുടിയൊരു മാറ്റം വരാൻ പോവുകയാണ്. വീല്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ വീല്, ഭാഗ്യചക്രം ആ മുന്നോട്ട് ഉരുളുകയാണ്, ഭാഗ്യചക്രം പൊങ്ങി വരുന്നുണ്ട് എന്നൊക്കെ ഇവിടെ വേണമെങ്കിൽ പറയാം. ഭാഗ്യചക്രം ഉയർന്നു പൊങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്രമാത്രം നല്ല എനർജിയാണ്, പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സൺ വന്നിട്ടുണ്ട്, wheel of fortune, nine of pentacles ഒക്കെ പറയുന്നത് ഇതാണ്. കരിയർ സംബന്ധമായ കാര്യത്തിൽ സക്സസ് ആണ് ഇവിടെ. സിക്സ് ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുള്ള സക്സസ്. ഏതെങ്കിലും ജോലി മാറ്റത്തിന് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്ന എനർജി. അതുപോലെ തന്നെ the outsider, വെളിയിലേക്ക് നോക്കിയിരിക്കുകയാണ്, ഒരു രക്ഷയുമില്ല, ഒന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അങ്ങനെ യൂണിവേഴ്സിൽ വിശ്വസിച്ച് നോക്കിയിരിക്കണം, ആരെങ്കിലും വരും രക്ഷപ്പെടുത്താൻ. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു ഗേറ്റ് താഴിട്ട് പൂട്ടിയിരിക്കുന്നു, അത് തുറക്കാൻ നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. എത്ര ചിലപ്പോൾ കുറച്ചൊന്ന് പരിശ്രമിച്ചിട്ട് നിങ്ങൾ താഴെ ഇരിക്കുക, മാറിയിരിക്കുക, അതിനെ ഉപേക്ഷിച്ചു കുറച്ച് കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുകയാണ്. പിന്നീട് വീണ്ടും രണ്ട് മൂന്ന് തവണ അങ്ങനെ ശ്രമിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നു, നിങ്ങൾക്കത് തുറന്നു കിട്ടുന്നു, വെളിയിലേക്ക് പോകാൻ സാധിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പുതുജീവൻ വരുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ പോസ്റ്റ്പോൺമെൻറ്റ്, അത് വെച്ച് പല കാര്യങ്ങളും നിങ്ങൾ നീക്കി നീക്കി വെക്കും. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യുക, നാളത്തേക്കുള്ളത് നാളെ ചെയ്താൽ മതിയാവും. അല്ല അല്ലാതെ ഇന്ന് ചെയ്യാനുള്ള കാര്യം നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ മാറ്റി വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മാറ്റി വയ്ക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് വരണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ചെയ്യേണ്ട ജോലി ഇന്ന് തന്നെ ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കും, സന്തോഷം ലഭിക്കും. അതാണ് പറയുന്നത്. അതുപോലെ തന്നെ കോൺഷ്യസ്നെസ്, ഇവിടെ അവബോധം, ബോധമുണ്ടാകുന്നു നിങ്ങൾക്ക്, തിരിച്ചറിവുകൾ വരുന്നുണ്ട്. കാരണം ഇവിടെ സക്സസ്സിലേക്കുള്ള പോക്കല്ലേ. സക്സസ്സിലേക്ക് മുന്നോട്ട് വരണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ്? ബോധം വേണം. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ബോധം വേണം, യൂണിവേഴ്സിനെ പറ്റിയൊരു ബോധം വേണം, മറ്റുള്ള ആൾക്കാരെ കുറിച്ചൊരു ബോധം വേണം. എന്താണ് ഈ ലോകം, എന്താണ് ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, ആരൊക്കെയാണ് എൻ്റെ ബന്ധുക്കൾ, ആരൊക്കെയാണ് എൻ്റെ ശത്രുക്കൾ, ഇതൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നത് എപ്പോഴാണ്? ഇവിടെ ദൈവാനുഗ്രഹം വരുമ്പോഴാണ്. തീർച്ചയായിട്ടും ഇവിടെ ഹാർമണി, ഐക്യം ചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഐക്യത്തിലൂടെ മുന്നോട്ട് പോകുന്നത് എപ്പോഴാണ്? തിരിച്ചറിവുകൾ വരുമ്പോഴാണ്, അല്ലേ? കൂടെയുള്ള പങ്കാളിയെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലാതെ വെറുതെ ഈഗോ വെച്ചിട്ട് ഞാൻ വലുതാണ്, ഞാൻ പറയുന്നത് പോലെ അവർ അനുസരിക്കണം എന്നൊരിക്കലും ചിന്തിക്കരുത്. അത് ആരും ആരുടെയും അടിമയല്ല. എല്ലാവർക്കും അവരവരുടേതായ വ്യക്തിത്വമുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ് എല്ലാവർക്കുമുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരെ ആരും അനുസരിച്ച് ജീവിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം വിചാരിക്കണം, എന്നെ പോലെയുള്ള ഒരു മനുഷ്യജീവിയാണ് ഇതും, അതിനും ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങൾ സഫലമാകേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്, രണ്ടു കൂട്ടരുടെയും ആവശ്യമാണ്, ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ സഫലമാകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പരസ്പരം സംസാരിച്ച് നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തണം. അങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഐക്യം ചേർന്ന് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ അഡ്വഞ്ചറാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ തന്നെ ഐക്യം ചേർന്ന് മുന്നോട്ട്, ഐക്യത്തിലൂടെ മുന്നോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അപകട നിലയെ തരണം ചെയ്യാൻ സാധിക്കും. എന്ത് പ്രതിസന്ധി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും, അല്ലേ? അതിനെ മറികടന്ന് നിങ്ങൾക്ക് വിജയം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ ബൈ.